രാജ്യ തലസ്ഥാനത്തെ നടുക്കിയേക്കാവുന്ന ഒരു വൻ ഭീകരാക്രമണ ശ്രമം തകർത്തെറിഞ്ഞതിന്റെ ഞെട്ടലാണ് അന്വേഷണ ഏജൻസികൾ. ഫരീദാബാദിൽ വൻ സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയ കേസിൽ അൽ ഫലാ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറായ ഷഹീൻ സയ്യിദിന്റെ അറസ്റ്റ് ഒരു ഭീകര ശൃംഖലയുടെ രഹസ്യ നീക്കങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ലക്നൗ സ്വദേശിയായ ഡോക്ടർ ഭീകര സംഘടനയായ ജയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മുഅ്മിനാത്തിന് രൂപം നൽകാൻ ചുമതലപ്പെട്ടയാളാണെന്ന വെളിപ്പെടുത്തൽ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ അറസ്റ്റ് അവർ ജോലി ചെയ്തിരുന്ന അൽ ഫലാ മെഡിക്കൽ കോളേജിലെ സഹപ്രവർത്തകർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ പെരുമാറ്റം എപ്പോഴും വിചിത്രമായിരുന്നു. മറ്റാരോ ആയിരുന്നു അവർ, കോളേജിലെ ഒരു മുതിർന്ന പ്രൊഫസർ വെളിപ്പെടുത്തുന്നു. അച്ചടക്കം പാലിക്കാൻ ഡോക്ടർ Shaheen Sayeed തയ്യാറായിരുന്നില്ലെന്നും കോളേജിലെ നിയമങ്ങൾ അവർ സൗകര്യപൂർവ്വം ലംഘിച്ചുവെന്നും സഹപ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു. കോളേജ് അധികൃതർ പറയുന്നതനുസരിച്ച് പലപ്പോഴും യാതൊരു അറിയിപ്പുമില്ലാതെ ഷഹീൻ ഡ്യൂട്ടി സമയത്ത് കോളേജിൽ നിന്ന് പുറത്തു പോകാറുണ്ടായിരുന്നു. കോളേജിലെ പ്രവേശന ഹാജർ രേഖകളിൽ കൃത്രിമം കാണിച്ചാണ് അവർ ഈ അസാധാരണമായ യാത്രകൾ നടത്തിയിരുന്നത്. ഈ പെരുമാറ്റം മെഡിക്കൽ കോളേജ് അന്തരീക്ഷത്തിൽ വളരെയധികം സംശയങ്ങൾക്കിടയാക്കിയിരുന്നു. ഔദ്യോഗികമായി യാത്രകൾക്ക് അവധി അപേക്ഷിക്കാനുള്ള മടി അവരുടെ ഈ ഒളിച്ചോട്ടങ്ങൾക്ക് പിന്നിൽ നിഗൂഢമായ കാര്യങ്ങൾ ഉണ്ടെന്ന സൂചന നൽകുന്നു. ഷഹീൻ സയ്യിദിന്റെ വിചിത്രമായ പെരുമാറ്റം കാരണം മാനേജ്മെന്റിന് മുൻപ് തന്നെ നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. ഇവരിൽ പലരും കോളേജിന് പുറത്തുനിന്നും ഷഹീൻ സയ്യിദിനെ കാണാനെത്തുന്ന നിഗൂഢരായ സന്ദർശകരെ കുറിച്ചാണ് പരാതിപ്പെട്ടത്. ഈ കൂടിക്കാഴ്ചകൾ പലപ്പോഴും രഹസ്യ സ്വഭാവമുള്ളതും കോളേജിന്റെ അക്കാദമിക അന്തരീക്ഷത്തിന് ചേരാത്തതുമായിരുന്നു. എന്നാൽ ഒരു ഭീകര പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ ഡോക്ടർ എന്ന് ആരും കരുതിയില്ല. പലരും ഷഹീൻ സയ്യിദിനെ കാണാനെത്താറുണ്ട്. അവരുടെ പെരുമാറ്റം പലപ്പോഴും വിചിത്രമാണ്. അവർക്കെതിരെ മാനേജ്മെന്റിന് പരാതി വരെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു കാര്യത്തിൽ അവർ ഉൾപ്പെടുമെന്ന് ഒരിക്കലും കരുതിയില്ല, കോളേജിലെ അതേ പ്രൊഫസർ വികാരധീനയായി പറഞ്ഞു. സംഭവം പുറത്തു വന്നതോടെ കോളേജിലെ മുഴുവൻ പേരും എൻ ഐ എയുടെ അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഫരീദാബാദിൽ വൻതോതിൽ സ്ഫോടക വസ്തു പിടികൂടിയതിൽ അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെ സഹപ്രവർത്തകയാണ് Shaheen Sayeed. ഇവരുടെ കൂട്ടായ പ്രവർത്തനം ഒരു മെഡിക്കൽ പ്രൊഫഷണലുകളുടെ ഒരു ഭീകര കോശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവരുടെ മൊഴികളിലെ വൈരുദ്ധ്യങ്ങൾ അന്വേഷണ ഏജൻസികളെ കൂടുതൽ കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. ഷഹീൻ സയ്യിദിനെതിരെ ഉയർന്നിട്ടുള്ള ഏറ്റവും ഗുരുതരമായ ആരോപണം ഭീകര സംഘടനയായ ജയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തുൽ മുഅ്മിനാത്തിന് രൂപം നൽകാൻ ചുമതലപ്പെട്ടയാളാണ് അവരെന്നതാണ്. രാജ്യത്ത് പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ യുവതികളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കാനും അവർക്ക് പരിശീലനം നൽകാനും ഷഹീൻ പദ്ധതിയിട്ടതായി എൻ ഐ എ സംശയിക്കുന്നു. വനിതകളെ ഉപയോഗിച്ചുള്ള ചാവേർ ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഈ വിഭാഗത്തിലൂടെ ആസൂത്രണം ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട്. അറസ്റ്റിനെ തുടർന്ന് ഷഹീൻ സയ്യിദിന്റെ കാർ പരിശോധിച്ചപ്പോൾ പോലീസ് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്തിയത്. കാറിനുള്ളിൽ നിന്ന് ആധുനിക തോക്കുകൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ കണ്ടെത്തി. മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറുടെ പക്കൽ ഇത്തരം ആയുധങ്ങൾ എത്തിയത് എങ്ങനെയെന്നത് സംബന്ധിച്ച് എൻ ഐ എ അന്വേഷണം ഊർജിതമാക്കി. ഇവ ഡൽഹിയിലെ ആക്രമണത്തിനായി എത്തിച്ചതാണോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഭീകര സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ Shaheen Sayeed സമാഹരിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തൽ.
പ്രാഥമിക അന്വേഷണത്തിൽ ഏകദേശം നാൽപ്പത് മുതൽ അൻപത് ലക്ഷം രൂപയോളം അവർ വിവിധ സ്രോതസ്സുകൾ വഴി ശേഖരിച്ചിരുന്നു. ഈ ഫണ്ടിംഗ് ശൃംഖല വിദേശ രാജ്യങ്ങളിലേക്ക് നീളുന്നുണ്ടോ എന്നും മറ്റ് ഭീകര സംഘടനകളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും എൻ ഐ എ പരിശോധിക്കുന്നുണ്ട്. പിടികൂടിയ സ്ഫോടന വസ്തുക്കളും ആയുധങ്ങളും റെഡ് ഫോർട്ട് പോലുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ആക്രമണം നടത്താനായിരുന്നു ഭീകര സംഘം ലക്ഷ്യമിട്ടതെന്നാണ് സൂചന. ദേശീയ തലത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തത് ഭീകരർ രാജ്യത്ത് ഭയം വിതയ്ക്കാൻ ശ്രമിച്ചു എന്നതിന് തെളിവാണ്. ഷഹീൻ സയ്യിദിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും എൻ ഐ എയുടെ പരിശോധനയിലാണ്. തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും യുവതികളെ റിക്രൂട്ട് ചെയ്യുന്നതിലും അവർ സൈബർ ഇടങ്ങൾ ഉപയോഗിച്ചിരുന്നതായി സംശയിക്കുന്നു. അവരുടെ ഡിജിറ്റൽ പാതകൾ പിന്തുടർന്ന് കൂടുതൽ കണ്ണികളെ കണ്ടെത്താൻ ശ്രമം നടക്കുന്നുണ്ട്. ലക്നൗ സ്വദേശിയായ ഷഹീൻ സയ്യിദിന്റെ ഉത്തർപ്രദേശിലെ ബന്ധങ്ങളെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ മറ്റ് നഗരങ്ങളിൽ ജമാഅത്തുൽ മുഅ്മിനാത്തിന്റെ രഹസ്യ സെല്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നു. ഉത്തർപ്രദേശ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും കേസിൽ വിവരങ്ങൾ തേടുന്നു. ഒരു ഡോക്ടർ ആയതിനാൽ ഷഹീൻ സയ്യിദിനെ വലിയ സംശയമില്ലാതെ പലയിടത്തും സഞ്ചരിക്കാനും ആളുകളുമായി ബന്ധപ്പെടാനും കഴിഞ്ഞിരിക്കാം. ഭീകരപ്രവർത്തനങ്ങൾക്കായി മെഡിക്കൽ പ്രൊഫഷണലിന്റെ മറ ഉപയോഗിച്ച് രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് പുതിയ വെല്ലുവിളി ഉയർത്തുന്നു. Shaheen Sayeed തന്റെ വിദ്യാർത്ഥികളെ തീവ്രവാദ ആശയങ്ങളിലേക്ക് ആകർഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന കാര്യവും എൻ ഐ എ വിശദമായി അന്വേഷിക്കുന്നുണ്ട്. കോളേജിലെ ചില വിദ്യാർത്ഥികളുടെ പെരുമാറ്റത്തിലും സമീപകാലത്ത് മാറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് ദേശീയ അന്വേഷണ ഏജൻസി സമഗ്രമായ അന്വേഷണമാണ് നടത്തുന്നത്. അറസ്റ്റിലായ ഡോക്ടർമാരെ പ്രത്യേക സെല്ലിൽ ചോദ്യം ചെയ്യുകയും അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ മറ്റ് ഭീകര പ്രവർത്തനങ്ങളുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.